അതുപോലെ തന്നെ ഉപജീവന മാർഗം തേടി അവിടെ പോകുന്ന ആളുകൾക്ക് മുന്നറിയിപ്പ് കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാർക്കാണ്, ഗവൺമെന്റിനാണ്. അതൊന്നും ഇവിടെ നടക്കില്ല. മറ്റൊരു കാര്യം, ഇവരെന്തിനു വേണ്ടിയാണ് കാട്ടിൽ പോകുന്നത്? ഈ കാട്ടിലുള്ള വസ്തുക്കൾ ശേഖരിച്ച് അവർ അത് വിറ്റഴിച്ച് കിട്ടുന്ന കാശ് കൊണ്ടാണ് അവർ ഉപജീവനം നടത്തുന്നത്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, അവരുടെ അവകാശപ്പെട്ട കാര്യമാണ്. അപ്പോൾ കാട്ടിലേക്ക് അവർക്ക് പോകാൻ കഴിയാത്ത സാഹചര്യങ്ങൾ വന്യമൃഗങ്ങളുടെ അവിടെ വിന്യസിച്ചിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി മുന്നറിയിപ്പ് കൊടുത്ത് അവരെ അങ്ങോട്ട് വിടാതിരിക്കാൻ നോക്കണം. അങ്ങനെ വിടാതിരിക്കുമ്പോൾ സ്വാഭാവികമായും അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് അവർക്ക് വസ്തുതകൾ എത്തിച്ചു കൊടുക്കേണ്ടത്, അവർക്ക് അരിയും ഭക്ഷണ വസ്തുക്കളും എത്തിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഗവൺമെന്റിനുണ്ട്. അപ്പൊ സ്വാഭാവികമായും നമുക്കറിയാം, ഇപ്പൊ കടൽക്ഷോഭം ഉണ്ടാകുന്നു. കടൽക്ഷോഭം ഉണ്ടാകുമ്പോൾ നമ്മൾ മുന്നറിയിപ്പ് കൊടുക്കും ആളുകൾക്ക് കടലിൽ പോകരുതെന്ന്. അങ്ങനെ കടലിൽ പോകാതിരിക്കുമ്പോൾ അവർക്ക് നിത്യോപയോഗ സാധനങ്ങൾ അവരുടെ വീട്ടിൽ എത്തിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഗവൺമെന്റിനുള്ളതാണ്, അല്ലെങ്കിൽ ഭരണകൂടങ്ങൾക്കുള്ളതാണ്. ഇവിടെ ഇതൊന്നും നടക്കുന്നില്ല. ഓരോ സംഭവങ്ങൾ ഉണ്ടായിക്കഴിയുമ്പോഴും അതിനുശേഷം ചില പ്രസ്താവനകൾ കൊണ്ടുവന്ന് ഇനി ഇത് ആവർത്തിക്കില്ല എന്ന് പറയുന്നു. നമുക്കറിയാം അതിരപ്പള്ളി പ്രദേശത്ത് ഇപ്പം എത്രയോ മരണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞ കുറേ നാളുകളായി. വേണ്ടത്ര ഫെൻസിംഗ് ഇല്ല, വേണ്ടത്ര ആധുനിക സൗകര്യങ്ങളില്ല, ഈ പറയുന്ന രീതിയിലുള്ള മുന്നറിയിപ്പ് കൊടുക്കുന്നില്ല, ഒരു സാങ്കേതികമായ നടപടികളും സ്വീകരിക്കാതെ ഇപ്പോഴും കാട്ടിൽ പോയി ജീവിക്കുന്ന പാവപ്പെട്ട ആദിവാസികളെ എല്ലാ ദിവസവും എന്നോണം വന്യമൃഗങ്ങൾ ആക്രമിക്കുമ്പോൾ നിഷ്ക്രിയമായി നിൽക്കുന്ന ഒരു ഭരണകൂടം. അവിടുത്തെ ഞാൻ കഴിഞ്ഞ ദിവസം അന്വേഷിച്ചപ്പോൾ വനപാലകന്മാർക്ക് അവിടെ പോകുന്നതിന് വേണ്ടിയുള്ള വാഹന സൗകര്യങ്ങൾ പോലും ഇല്ല എന്ന് വനപാലകന്മാർ ഞങ്ങളോട് പരാതി പറയുന്നു. ഇതെല്ലാം ഗുരുതരമായ അനാസ്ഥയാണ്. ഇങ്ങനെ ദിവസവും എന്നോണം ഇങ്ങനെ ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഗവൺമെന്റ് ഇതിൽ കൂടുതൽ ജാഗ്രത കാണിക്കണം. ഇവിടെ ഞങ്ങൾ ഈ ഒരു കാര്യം ഞങ്ങൾ സൂചിപ്പിക്കുന്നു, പോസ്റ്റ്മോർട്ടത്തിന് ഞങ്ങളാരും തടസ്സം നിൽക്കുന്നില്ല. പക്ഷേ ഇതിന് ഒരു അധികാരികളും ഇന്നേ വരെ വന്നിട്ടില്ല. ഇവിടെ കളക്ടർ ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട ആളുകൾ വന്ന് ഈ കാര്യത്തെക്കുറിച്ച് ഇനി ആവർത്തിക്കാതിരിക്കത്തക്ക രീതിയിലുള്ള ഒരു ഉറപ്പ് കൊടുക്കാതെ ഞങ്ങൾ ഈ മൃതദേഹം ഇവിടുന്ന് വിട്ടയക്കുന്നില്ല എന്നുകൂടി നിങ്ങളെ അറിയിക്കുന്നു. ഖേദകരമായിട്ട് ഞങ്ങൾ അറിയിക്കുന്നു. കാര്യം ഞങ്ങൾ ആരും മൃതദേഹത്തിനോട് അനാദരവ് കാണിക്കുന്നില്ല. പക്ഷേ ദൈനംദിനം ഈ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത് കണ്ണ് തുറക്കേണ്ട ആളുകൾ കണ്ണ് തുറക്കുന്നില്ല. പോത്തിന്റെ ചെവിയിൽ വേദമോതുന്നു.
അല്ല, ഇപ്പൊ ഈ പോസ്റ്റ്മോർട്ടം ഇവിടെ നടത്തുന്ന അതോ തൃശ്ശൂർക്ക് മാറ്റും?
പോസ്റ്റ്മോർട്ടം ഇപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ ഇവിടെ നടത്താമെന്നാണ് പറഞ്ഞത്. തൃശ്ശൂർ കൊണ്ടുപോകാൻ ഞങ്ങൾ അറിയും. തൃശ്ശൂർ കൊണ്ടുപോകാൻ ഉത്തരവാദിത്തപ്പെട്ട ആൾ വന്ന് പറയണം എന്തുകൊണ്ട് തൃശ്ശൂർ കൊണ്ടുപോകുന്നുള്ളത്. ഇപ്പോൾ ഞാൻ ഡോക്ടറുമായിട്ട് സംസാരിച്ചു. ഡോക്ടർ പറഞ്ഞത് എന്നോട് പറഞ്ഞ് ഇവിടെ നടത്താവുന്നതാണെന്ന് പറഞ്ഞു. അതിന്റെ പ്രാഥമിക നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷം ഇവിടെ പോസ്റ്റ്മോർട്ടം നടത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ, മാറി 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 മാറി.
അതിനെതിരായി പറഞ്ഞാൽ ഇതിന്റെ ബന്ധപ്പെട്ട ആളുകൾ വന്ന് ഞങ്ങളോട് പറഞ്ഞ് അതിന്റെ കാരണങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാതെ ഞങ്ങൾ വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
അത് ക്ഷമിക്കണം. ഞങ്ങൾ മൃതശരീരത്തിനോട് കാണിക്കുന്ന ഒരു അനാദരവല്ല, ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ അനാസ്ഥ മൂലമുണ്ടാകുന്ന തീരുമാനമാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്.